VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ ശൈലജയോട് രാജേന്ദ്രനാണെങ്കിൽ ഭയങ്കര വലുതായിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എല്ലാവരോടും പറയുന്നത് തന്നെ ഞാൻ നിന്നോട് പറയാം, നമ്മുടെ മകള് മരിച്ചു, അങ്ങനെ തന്നെ നീ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ വിശ്വസിക്കാനായിട്ട് കഴിയില്ല, ഞാൻ വിളിക്കുന്ന ദൈവങ്ങൾ തിരിച്ചു വരിക തന്നെ, തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ മരിച്ചു പോയ മക്കളൊക്കെ തിരിച്ചു വരണമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിപ്പോൾ ദൈവം തന്നെ വലിയ പ്രശ്നത്തിലാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ പിന്നെ രാജേന്ദ്രനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അന്നേരം നിങ്ങളിതൊക്കെ കാണിക്കുന്നത് അഭിനയമാണ്, ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്നേക്കാൾ നിങ്ങളല്ലേ ആഗ്രഹിക്കുന്നത് അവൾ തിരിച്ചു വരണമെന്നുള്ളത്, കുസൃതി ഒക്കെ കുഞ്ഞിലെ അവൾ കാണിച്ചിട്ടില്ലേ, അതൊക്കെ നമ്മൾ ക്ഷമിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കാണിച്ചത് കുസൃതിയാണോ? അല്ലല്ലോ, അച്ഛൻ്റെ അമ്മയുടെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിയിട്ടല്ലേ അവൾ കാമുകനോടൊപ്പം പോയത്. എന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണ സ്ഥലത്ത് നിന്നും കാമുകനോടൊപ്പം അവൾ പോകില്ലായിരുന്നു. ആ പഴയ രാജേന്ദ്രനായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നത്, ഇത് പുതിയൊരു രാജേന്ദ്രനാണ്. പക്ഷേ എല്ലാത്തിനും പരിഹാരമായിട്ട് ഒരു മുഴം കയറിൽ തീരേണ്ടതായിരുന്നു. പക്ഷേ അവളോടുള്ള ദേഷ്യവും വാശിയും ഒക്കെ തന്നെയാണ് എന്നെ ഇപ്പോൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ജീവിച്ച് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം തുടർന്നും രാജേന്ദ്രൻ പറയുകയാണ്, നിനക്കറിയോ ഇന്നലെ കരയോഗത്തിൽ ചർച്ച ചെയ്തായിരുന്നു, എനിക്ക് കെട്ടിച്ചു വിടാൻ പാങ്ങില്ലാത്തത് കൊണ്ടാണ് അവളെ അഴിഞ്ഞാടാൻ വിട്ട് വിട്ടത്, എൻ്റെ മൗന സമ്മതത്തോടു കൂടിയാണ് അവൾ ഒളിച്ചോടിപ്പോയത്, ഇതൊക്കെ ഞാൻ സഹിച്ചും ക്ഷമിച്ചും നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, എന്നെ വേണ്ടാത്ത ഈ നാട്ടുകാരെ എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം ഇതൊക്കെ ആരാ പറയുന്നതെന്നിങ്ങനെ ശൈലജ ചോദിക്കുമ്പോൾ നമ്മളോട് ചിരിച്ച് കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മോൻ്റെ അടുത്ത് കുറച്ച് ദിവസം പോയി നിൽക്കാം, അവർ കുറേ നാളായിട്ട് വിളിക്കുകയല്ലേ, എന്താണെന്ന് വെച്ചാൽ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്തോ, നമുക്ക് പോകാമെന്ന് ഈ ശൈലജയോട് രാജേന്ദ്രൻ പറയുന്നുണ്ട്. അതനുസരിച്ച് അവർ മോൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതേസമയം അനുപല്ലവിയും ശാലിനിയും കൂടി പിന്നെ ആ അവരുടെ വണ്ടിയിൽ ഇവിടത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വഴിയൊക്കെ അറിയാമല്ലോ എന്ന് അനുപല്ലവിയോട് ചോദിക്കുമ്പോൾ അതൊക്കെ പ്രകാശം പറഞ്ഞു തന്നിട്ടെന്ന് പറ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, എടി കാർത്തികേ, നീ ഇത് ഇത് വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ നീ ഞെട്ടും, നിനക്ക് അച്ഛനും അമ്മയും ഒന്നും ഇല്ല എന്നല്ലേ പറഞ്ഞത്, അവരെ തന്നെ ഞാൻ നിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും, നിൻ്റെ നാവിൽ നിന്ന് തന്നെ എല്ലാ രഹസ്യങ്ങളും പുറത്തേക്ക് വരും, നിൻ്റെ അഹന്തയൊക്കെ കെട്ടടങ്ങും, അതിനുവേണ്ടി വിജയത്തിലേക്കുള്ള യാത്ര തന്നെയാണ്, അതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ കാർത്തിലും ശാലിനിയാണെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ട്. ഇതേസമയം രാജേന്ദ്രനും ശൈലജയുമൊക്കെ വീട് പൂട്ടി ഇറങ്ങുന്നുണ്ട്. അന്നേരം ശൈലജ ചോദിക്കുന്നുണ്ട്, അയൽപ്പക്കത്തൊക്കെ പറയണ്ടേ, നമ്മളിവിടെ കുറച്ച് ദിവസം ഇല്ലാത്തതല്ലേ എന്ന്. അന്നേരം എന്തിനാണ് മുമ്പേ മുന്നിൽ ചിരിച്ച് കാണിക്കുന്നവരൊന്നും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ആരോടും പറയണ്ട. പിന്നെ ജ്യോത്സ്യൻ എന്താണ് മോളുടെ ജാതകം നോക്കിയിട്ട് പറഞ്ഞത്, കൂര വിട്ട് മണിമാളികയിൽ താമസിക്കാൻ പറ്റുമെന്നോ? മണിമാളിക പോയിട്ട് ഈ കൂരയിൽ പോലും നമുക്ക് താമസിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ, ആരോടും പറയണ്ട, വാ പോകാമെന്ന് പറഞ്ഞിട്ട് ശൈലജയുടെ കയ്യിൽ നിന്നും ബാഗ് മേടിച്ച് രാജേന്ദ്രനും ശൈലജയും കൂടി പോകുന്നുണ്ട്. ഇതേസമയം ശാലിനിയും അനുപല്ലവിയും കൂടി പ്രകാശൻ്റെ അടുത്തെത്തുന്നുണ്ട്. പ്രകാശൻ വഴിയിൽ ഇവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അന്നേരം പിന്നെ ഈ വളവ് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ വീടാണെന്ന് പറയുന്നുണ്ട്. പാവങ്ങളാണെന്ന് തോന്നുന്നു, അന്നന്ന് പണിയെടുത്ത് അന്നന്നത്തെ വക കണ്ടെത്തുന്നവരാണ്. മകളുണ്ടാക്കിയ മാനക്കേടിൽ നിന്നും പിന്നെ ഇത് അവരിതുവരെ മോചിതരായിട്ടില്ല. ഞാൻ കൊണ്ട് ചെന്ന കൊറിയർ പോലും നോക്കുപോലും ചെയ്യാതെ വലിച്ചെറിയുകയാണ് ചെയ്തത്. അച്ഛൻ്റെ പേര് രാജേന്ദ്രൻ, അമ്മയുടെ പേര് ഒരു ശൈലജ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതാണ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ നമ്പർ എഴുതിയൊരു പേപ്പർ ഈ പ്രകാശനാണെങ്കിൽ അനുപല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് സഹായിച്ചതിന് നന്ദി എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ഇനി നിൻ്റെ സഹായം വേണ്ടി വരും എന്നിങ്ങനെ അനുപല്ലവി പറയുമ്പോൾ ശരി ചേച്ചി പോയിട്ട് വാ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് ഞാൻ വിളിച്ചോളാം എന്നിങ്ങനെ പ്രകാശനും പറയുന്നുണ്ട്. തുടർന്ന് അവർ ഈ രാജേന്ദ്രൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ ശാലിനിയും അനുപല്ലവിയും ഒക്കെ അവിടെ എത്തുമ്പോൾ വീടിങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അന്നേരം ഇത് തന്നെയല്ലേ വീടെന്ന് അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം പ്രകാശം പറഞ്ഞ അഡ്രസ്സ് ഇത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതും പോയി എന്നും പറഞ്ഞ് ശാലിനി ആകെ അങ്ങ് നിരാശയാവുകയാണ്. അന്നേരം അവരടുത്ത് എവിടെയെങ്കിലും പോയതായിരിക്കും, ദൂരേക്കാണെങ്കിൽ അയൽപക്കത്ത് എവിടെയെങ്കിലും ചോദിച്ചു നോക്കാം, ആരോടും പറയാതെ പോയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് അനുപല്ലവി പറയുന്നുണ്ട് ആ നമ്പറുണ്ടല്ലോ, പ്രകാശം തന്ന നമ്പറുണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. തുടർന്ന് ശാലിനി അതിലേക്ക് വിളിക്കുമ്പോൾ അത് സ്വിച്ച് ഓഫ് ആണ്, അത് സ്വിച്ച് ഓഫ് ആണ്, ഇനി ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും, നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് നിരാശയാകുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ വന്നതല്ലേ, എടുത്തെവിടെ ഇവിടം വരെ തേടി പിടിച്ച് വന്നില്ലേ, ഇനി നമുക്ക് അന്വേഷിച്ച് അറിയ അറിയാനായിട്ട് സാധി സാധിക്കും, ആരോടെങ്കിലുമൊക്കെ ചോദിക്കാന്ന് പറയുമ്പോൾ അതിലെ ഒരു ചേച്ചി ഇങ്ങനെ പോകുന്നുണ്ട്. അന്നേരം ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം രാജേന്ദ്രനും ശൈലജയുമല്ലേ, അവർ അവർ ഈ നാട്ടിൽ നിന്ന് പോയി എന്ന് പറയുകയാണ്. അന്നേരം എങ്ങോട്ടും ചോദിക്കുമ്പോൾ അതറിയില്ല, ആ കാർത്തിക് ഇവിടെ നിന്ന് പോയതിന് ശേഷം അവരാകെ ഒറ്റപ്പെട്ട് വിഷമിച്ച് കഴിയുകയായിരുന്നു, ആരോടൊരു സഹകരണമില്ല, ഞാൻ എടുത്തെടുത്ത് ചോദിച്ചത് കൊണ്ടാണ് പോകുന്നു എന്ന് വരെ പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവർ ഈ നാട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അങ്ങ് പോകുന്നുണ്ട്. അന്നേരവും ശാലിനിയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷ മൊത്തം പോയി ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ പപ്പിമോളാണെങ്കിൽ പൂജാമുറിയിൽ തറയിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കൃഷ്ണ ഭഗവാൻ അറിഞ്ഞു കാണുമല്ലോ, അറിഞ്ഞു കാണുമെന്ന് എനിക്കറിയാം, ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടു തരണം. വിഷ്ണുവച്ചൻ ആകെ സങ്കടത്തിലാണ്, കാർത്തികാന്റിയുമായിട്ടുള്ള കല്യാണം എങ്ങനെയെങ്കിലും മുടക്കി തരണം, എന്നിട്ട് എൻ്റെ ചേച്ചി അമ്മയെ കൊണ്ടുവരണം, സാധിച്ചു തരില്ലേ എന്നൊക്കെ പറഞ്ഞ് കുട്ടി ഇങ്ങനെ തൊഴുതിങ്ങനെ തറയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം കുട്ടികൾ സങ്കടം പറഞ്ഞാൽ കൃഷ്ണ ഭഗവാൻ കേൾക്കുമെന്ന് എനിക്കറിയാം, ഞാൻ കൃഷ്ണൻ്റെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടക്കി തരണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമസ്കരിച്ച് തറയിൽ കിടന്ന് ഇങ്ങനെ നമസ്കരിച്ച് തൊഴുന്നുണ്ട്. മുടക്കി തരണേ കൃഷ്ണ ഭഗവാനെ കണ്ണാന്നൊക്കെ പറഞ്ഞ് കുട്ടി ആകെ സങ്കടത്തിൽ ഇങ്ങനെ കരഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതേസമയം രാജേന്ദ്രനും ശൈലജയും കൂടി ബസ് സ്റ്റോപ്പിൽ എത്തുന്നുണ്ട്. അന്നേരം ശൈലജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ നേരാണോ, നമ്മൾ എന്നേക്കുമായിട്ട് നാട് വിട്ട് പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ, അവിടെ എന്തെങ്കിലും പണി തരപ്പെട്ടാൽ അവിടെ തന്നെ നിൽക്കാം, പിന്നെ നമുക്ക് വേറെ കുട്ടിയും പ്രാരാബ്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. രാജേന്ദ്രൻ ആകെ അങ്ങ് ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്.
ശൈലജ ആകെ പേടിച്ച് പേടിച്ചാണ് ഓരോന്ന് ചോദിക്കുന്നത്. അന്നേരം നല്ല ബുദ്ധി തോന്നി നമ്മുടെ കൊച്ചെങ്ങാനും തിരിച്ചു വന്നാലോ ചോദിക്കുമ്പോൾ അവൾക്ക് അച്ഛനെയും അമ്മയും ഇല്ല, അവൾ അവളുടെ വഴിക്ക് പൊയ്ക്കോട്ടെ, ഇനി അവളുടെ കാര്യം ഇങ്ങോട്ടൊന്നും പറയാനായിട്ട് പാടില്ല, നമുക്ക് രണ്ട് മക്കളില്ല, ഒരൊറ്റ ഒരു മോൻ മാത്രമേ ഉള്ളൂ, അവൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും ഒരു ബസ് നോക്കി നിൽക്കുകയാണ്. അന്നേരം ശൈലജ വീണ്ടും ചോദിക്കുകയാണ്, അതെ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം മോൻ്റെ അടുത്ത് ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നോ, ഇല്ലെങ്കിൽ അവർ വീടും പൂട്ടി എങ്ങോട്ടെങ്കിലും പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. അന്നേരം രാജേന്ദ്രൻ അങ്ങോട്ട് മയപ്പെടുകയാണ് എന്ന് പറഞ്ഞിട്ട് പോക്കറ്റ് തപ്പുമ്പോൾ ഫോണില്ല. അന്നേരം നിങ്ങളെന്തോ തപ്പുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ലടി ഫോൺ എടുത്തില്ല, നീ എൻ്റെ ഫോൺ എടുത്തോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അതിനല്ലേ എനിക്ക് നേരം, നിങ്ങളാ ബാഗിലെങ്ങാനും നോക്ക്, എവിടെയെങ്കിലും കിടപ്പുണ്ടാവുമെന്ന് പറയുകയാണ്. അന്നേരം ഇല്ലടി ഞാൻ ചാർജ് ഫുള്ളാക്കി മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒരു തന്നെ ഒരു ഓട്ടോ വരുന്നുണ്ട്. അന്നേരം കൈയാണിച്ച് നിർത്തിയിട്ട് ഇതിലോട്ട് കയറ്, നമുക്ക് പോയി തിരിച്ചെടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഓട്ടോയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം ഈ മനുഷ്യൻ്റെ ഒരു കാര്യം എല്ലാത്തിലും വെപ്രാളമെന്നും പറഞ്ഞിട്ട് ശൈലജ വഴക്കും പറയുന്നുണ്ട്. അവർ തിരിച്ച് വീട്ടിലേക്ക് ഫോൺ എടുക്കാനായിട്ട് പോവുകയാണ്. തുടർന്ന് അവർ ഓട്ടോയിൽ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം നീ ആ താക്കോലിങ്ങോട്ട് എടുത്ത് എടുത്തേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനിറങ്ങി ഇങ്ങനെ തന്നെയല്ലോ ഇവിടെ ഇട്ട് നടത്തിക്കുമെന്നും പറഞ്ഞ് രാജേന്ദ്രൻ വീണ്ടും അങ്ങ് ദേഷ്യത്തിൽ കയർത്തങ്ങോട്ട് സംസാരിക്കുകയാണ്. അന്നേരം ആര് നടത്തിച്ചു, ഫോൺ എടുക്കണ്ട നിങ്ങളോട് ഞാൻ പറഞ്ഞോ എന്ന് പറഞ്ഞ് ശൈലജ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് താക്കോല് ശൈലജയുടെ കയ്യിൽ നിന്നും വാങ്ങി ഡോ ഡോറ് തുറന്ന ശേഷം പിന്നെ രാജേന്ദ്രൻ ഫോൺ അന്വേഷിച്ച് പോകുമ്പോൾ ശൈലജ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുന്നുണ്ട്. ഈ സമയത്ത് രാജേന്ദ്രൻ ഫോൺ എടുത്തുകൊണ്ട് വന്ന ശേഷം ഓണാക്കുകയാണ്. ഓണാക്കുമ്പോൾ വാട്സപ്പിലൊരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് കാണുന്നുണ്ട്. അന്നേരം അവിടെ വെച്ച് തന്നെ ശൈലജ കേൾക്കാൻ തന്നെ പ്ലേ ചെയ്യുകയാണ്. അന്നേരം അതിൽ ഈ പപ്പിമോളുടെ മെസ്സേജാണ്, എൻ്റെ പേര് കാർത്തികയുടെ കാർത്തികാൻറ്റിയുടെ അച്ഛനല്ലേ, എൻ്റെ പേര് പപ്പിമോളെന്നാണ്, കാർത്തികാൻറ്റി നമ്മുടെ വീട്ടിലുണ്ട്, വിഷ്ണു അച്ഛനെ കല്യാണം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്, പക്ഷേ സത്യയുടെ അമ്മയെ കല്യാണം കഴിക്കുന്നതാണ് പപ്പിമോൾക്ക് ഇഷ്ടം. ഈ വോയിസ് കാർത്തികാൻറ്റിയുടെ അച്ഛൻ കേൾക്കുകയാണെങ്കിൽ വരില്ലേ, വന്ന് കാർത്തികാൻറ്റിയെ കൂട്ടിക്കൊണ്ട് പോയില്ലേ എന്നൊക്കെ ഈ കുട്ടി ഇങ്ങനെ പറയുന്ന വോയിസ് കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് രാജേന്ദ്രനും ശൈലജയും. അന്നേരം രാജേന്ദ്രൻ ദേഷ്യം വന്നിട്ട് പറയുകയാണ്, കേട്ടില്ലേ ഈ കൊച്ചു പറയുന്നത്, നിൻ്റെ മോള് ആരുടെയോ കുടുംബം കലക്കാൻ വേണ്ടി ഏതോ വീട്ടിൽ പോയി നിൽക്കുകയാണെന്ന്. അന്നേരം ശൈലജ പറയുകയാണ്, ആ കൊച്ചു അതിൽ ആരുടെയോ നമ്പർ പറഞ്ഞിട്ടില്ലേ, ആ നമ്പറിലേക്കൊന്ന് വിളിച്ച് നോക്കുമെന്ന്. അന്നേരം ആദ്യം രാജേന്ദ്രൻ വിളിക്കുന്നില്ല, എന്നാലും സത്യമാണോ എന്നറിയാലോ, നിങ്ങളൊന്ന് വിളിച്ച് നോക്ക് മനുഷ്യ എന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ ശാലിനിയുടെ നമ്പറിലേക്ക് ഫോൺ ചെയ്യുകയാണ്. അന്നേരം ശാലിനിയെ തിരിച്ച് അവർ തിരികെ പോവുകയാണ്. അന്നേരം ആകെ വിഷമിച്ച് ശാലിനി ഇരിക്കുമ്പോൾ ആ ഫോൺ ബെല്ല് കേൾക്കുമ്പോൾ ഇത് ആ നമ്പറിൽ നിന്നാണ് എന്നിങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് കോൾ എടുക്കുന്നുണ്ട്. അന്നേരം ഇത് പപ്പിമോളുടെ ചേച്ചിയമ്മയാണോ എന്ന് രാജേന്ദ്രൻ ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുന്നുണ്ട്. സത്യയുടെ അമ്മ അതേന്ന് പറയുകയാണ്. അന്നേരം ഞാൻ രാജേന്ദ്രനാണെന്ന് പറയുമ്പോൾ അതറിയാം, പക്ഷേ നിങ്ങളിപ്പോൾ എവിടെ ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് ശാലിനി പെട്ടെന്ന്. അന്നേരം ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് പോകുന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ എങ്ങോട്ടും പോകരുത്, അവിടെ തന്നെ നിൽക്കണേ, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് രാമേട്ടനോട് പറഞ്ഞ് വണ്ടി തിരിക്കുകയാണ്. തുടർന്ന് അവരെന്താ പറഞ്ഞതെന്ന് ശൈലജ ചോദിക്കുമ്പോൾ അവരിങ്ങോട്ട് വരാമെന്ന്, ഇനി എന്തൊക്കെ പുലിവാലയാ വരാൻ പോകുന്നതെന്നും പറഞ്ഞ് രാജേന്ദ്രൻ അങ്ങ് ടെൻഷനാവുകയാണ്. തുടർന്ന് അവർ മുറ്റത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഈ ശാലിനിയുടെ വണ്ടി വരുന്നുണ്ട്. അന്നേരം വണ്ടി ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്, കളക്ടറുടെ ബോർഡ് വെച്ച വണ്ടിയും. അന്നേരം ശാലിനി അതിൽ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ശാലിനി എന്തായാലും ഇവിടെ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് പോകും. അവിടെ കാർത്തിക സമ്മതിക്കുകയും ചെയ്യും തൻ്റെ അച്ഛനും അമ്മയും ആണ് എന്നുള്ളത്.
പിന്നീടാണ് ഇനി അടുത്ത ബാക്കി കഥയൊക്കെ, അതൊക്കെ നമുക്ക് കാണാം. Okay, thank you. Video ഇഷ്ടമായെങ്കിലൊന്നും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ.